വരകളിലൂടെ വിസ്മയം തീർക്കുന്ന കലാകാരി. ടെക്സസിലെ ഡാലസിൽ താമസിക്കുന്ന അനഖ നായർ അഭിമാനകരമായ നേട്ടം കൈവരിച്ച സന്തോഷത്തിലാണിപ്പോൾ. കാൻ രാജ്യാന്തര ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായി കാൻസ് രാജ്യാന്തര ആർട്സ് ബിനാലെയിൽ ലോകമെമ്പാടുമുള്ള അൻപത് കലാകാരന്മാരിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ഈ ചിത്രകാരി. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിയായ അനഘ നർത്തക, എഴുത്തുകാരി എന്നീ നിലയിലും ശ്രദ്ധേയയാണ്. ഈ വർഷത്തെ can international arts ബിനാലെയിലെ ഇന്ത്യൻ വംശജയായ ഏക കലാകാരി കൂടിയാണ് Anagha. P A K S ഗാലറിയുമായി സഹകരിച്ച് M A M A G modern art museum സംഘടിപ്പിച്ച പ്രദർശനത്തിൽ അനഘയുടെ the golden salsa അവർ എന്ന ചിത്രമാണ് പ്രദർശിപ്പിച്ചത്. മഷി, അക്രിലിക്, ഗോൾഡ് പെയിന്റ് എന്നിവ ഉപയോഗിച്ചാണ് ചിത്രം പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഡാലസിൽ കലാതൃഷ്ണ ആർട്ട് സെന്റർ എന്ന പേരിൽ സ്വന്തം സ്ഥാപനം നടത്തുകയാണ് അനഘ. ചിത്രകല, നൃത്തം, സംഗീതം, യോഗ എന്നിവയ്ക്ക് പുറമെ മലയാള ഭാഷ പഠിക്കാനും രാജ്യത്തിന്റെ വിവിധ ഭാഗത്തുനിന്ന് വിദ്യാർത്ഥികൾ ഇവിടെ എത്താറുണ്ട്. ഒറ്റപ്പാലം പവിത്രം വീട്ടിൽ എസ് ഗീതയുടെയും പരേതനായ ജയപ്രകാശിന്റെയും മകളാണ് അനഘ. ഭർത്താവ് അഭിലാഷ് മേനോൻ.